ജാനകി പറയും, ഇങ്ങനത്തെ ഒരു സ്വപ്നവും എനിക്കില്ല, വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. മാഡം ഒരു തമാശ പറഞ്ഞ് എന്നെ കളിയാക്കിയതായി ഞാൻ കരുതും, ഞാൻ പോയിക്കോട്ടെ എന്ന് പറയും. ഇത് കേട്ട് ഇന്ദ്രജ ചൂടാവാണ്. ഇതിനാണോ ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്? നകുലൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനാണ് ഇന്ദ്രജ വന്നത്. നകുലൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടും, അത് പറയുന്നത് ഇന്ദ്രജ. ഇത് കേട്ട് ജാനകി പറയും, ഞാനിവിടുത്തെ ജോലി വേണ്ടെന്ന് വെച്ചാൽ പിന്നെ മാഡം എന്ന് വിളിച്ച് ഭവ്യത കാണിക്കേണ്ട കാര്യം എനിക്കില്ല. ഒരു പൂജ്യത്തുനിന്നാ ജാനകി വന്നതും ഇവിടെ വരെ എത്തിയതും. അത് വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, ഇക്കാര്യം ഞാനിവിടെ ആരോടും പറയില്ല. ഇതൊക്കെ കേട്ടിട്ടും ഇന്ദ്രജ അതിനൊന്നും സമ്മതിക്കുന്നില്ല. നിന്നെ നകുലൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ അവനെ സമ്മാനിച്ചിരിക്കും. ഇത് കേട്ട് അഭി പറയും, ആരാരും ഇല്ലാത്ത നീ അതൊരു മഹാഭാഗ്യമായിട്ട് കാണില്ല എന്നൊക്കെ എനിക്കറിയാം. ഞാൻ നിന്നെ പണ്ട് പ്രപ്പോസ് ചെയ്തപ്പോഴും നീ ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് പറയും. ജാനകി പറയും, ഞാൻ അവിടുന്ന് ജോലി നിർത്തി പോരാൻ നിൽക്കുകയായിരുന്നു, പക്ഷേ അവർ മൂന്ന് മാസം അവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നെ പിടിച്ചു നിർത്തി. നകുലൻ പിന്നെ സ്വാതന്ത്ര്യം കുറച്ച് കൂടുതൽ കാണിക്കാൻ തുടങ്ങി. അവിടെയുള്ള ആൾക്കാരൊക്കെ അതെൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് എന്നെ ഉപദേശിക്കാനൊക്കെ തുടങ്ങി. ഇന്ദ്രജ മേഡത്തോട് എത്ര അപേക്ഷിച്ചിട്ടും അവരത് ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. നകുലൻ്റെ ജീവിതത്തിലെ വേറൊരു പെണ്ണുണ്ടാവില്ല, അവൻ്റെ പെണ്ണ് നീ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ ഓഫീസിൽ നിന്ന് ലീവെടുത്ത് വാടക വീട്ടിൽ നിന്ന് ഓർഫനേജിലേക്ക് പോകാൻ എനിക്ക് മനസ്സ് വന്നില്ല. നകുലൻ്റെ ഒരു ദിവസം ആ വാടക വീട്ടിലേക്ക് വന്നു. അവിടെ ഉണ്ടായിരുന്ന ജാനകിയുടെ കൂട്ടുകാരിയോട് നകുലൻ പറയും, ഞങ്ങളുടെ വിവാഹം നടക്കാൻ പോവാണെന്നൊക്കെ പറയും. ഇത് കേട്ട് ജാനകി പറയും, ഇതെന്തൊരു കഷ്ടമാണ്, ഞാൻ നിങ്ങളുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് താല്പര്യമില്ലെന്ന് പറയും. നകുലൻ പറയും, ആലോചിച്ചിട്ട് പറയാമെന്നല്ലേ പറഞ്ഞത്. നകുലൻ ജാനകിയോട് ഇത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. ജാനകിക്കാണെങ്കിൽ അതിലൊന്നും ഒട്ടും താല്പര്യമില്ലായിരുന്നു. ജാനകി പറയും, ഇതൊന്നും ശരിയാവില്ല, ഇത് നടക്കില്ല എന്നൊക്കെ പറയും. അപ്പോഴും നകുലൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ എനിക്ക് വേണ്ടി ജനിച്ചവളാണെന്നൊക്കെ. പക്ഷേ ഇതൊന്നും ജാനകിക്ക് തീരെ ഇഷ്ടാവില്ല. നകുലൻ പറയും, ഞാൻ ഏട്ടത്തിയോട് പറയാൻ പോവാ, ഞാൻ ജാനകിയോട് സംസാരിച്ച് വിവാഹത്തിന് സമ്മതം വാങ്ങിയെന്ന്. ഇതൊക്കെ കേട്ട് ജാനകി ഇങ്ങനെ ആകെ ടെൻഷനാവുകയാണ്. നകുലൻ പോയി കഴിയുമ്പോൾ ജാനകി കൂട്ടുകാരിയോട് പറയും, അയാളിങ്ങനെ ഇത്രയ്ക്ക് താഴ്ന്ന് ഒരു നിലവാരം വേണ്ടേന്നൊക്കെ ചോദിക്കും. കൂട്ടുകാരി പറയും, പ്രണയമൊക്കെ ഇങ്ങനെയാണെന്ന് പറയും. ആ കൂട്ടുകാരിയും പറഞ്ഞ് പറഞ്ഞ് നകുലനെ കല്യാണം കഴിച്ചോ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുക. ആ സമയത്ത് രണ്ട് ദിവസത്തേക്ക് ഓർഫനേജ് വന്നു പോകണമെന്ന് മദർ ആവശ്യപ്പെട്ടു. അത് പ്രകാരം ഞാൻ ഓർഫനേജിലേക്ക് പോയി. അവിടെ എത്തുമ്പോൾ ഞാൻ അറിയുന്നത് ഇന്ദ്രജ മേഡം അവിടെ വന്ന് എൻ്റെ കല്യാണക്കാരും അവിടെ ഉള്ളവരോടൊക്കെ സംസാരിച്ച വിവരമാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോ വരെ ഇന്ദ്രജ മേഡം അവരെ കാണിച്ച് വിശ്വസിപ്പിച്ചു. ക്യാബിനിലിരിക്കുമ്പോൾ ഒളിക്യാമറ വെച്ചിട്ട് നകുലൻ ഫോട്ടോ എടുത്തിരുന്നു. ഓർഫനേജിലുള്ളവരൊക്കെ അത് ജാനകിയുടെ ഭാഗ്യമായിട്ട് കരുതി. ഓർഫനേജിൻ്റെ നടത്തിപ്പിന് വേണ്ടി വലിയൊരു തുക സംഭാവനയും ചെയ്തു. മദറിനോട് ഞാനത് പറയാൻ തന്നെ തീരുമാനിച്ചു. മദർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിലേക്ക് എന്നെ നിർബന്ധിക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ വലിയ സ്വപ്നങ്ങൾ പങ്കുവെച്ച് മദർ എന്നോട് സംസാരിച്ചു തുടങ്ങിയായിരുന്നു.